കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൂന്തത്തിൻ പൂവേയും ചന്ദ്രിക തന്നെയും നിന്ദിച്ചു നിന്നോരു മന്ദഹാസം. കമ്രമായുള്ളോരു കമ്പൂതൻ കാന്തിയെ കണ്ടിച്ചു മണ്ടിക്കും കണ്ഠകാണ്ഡം. ചക്രം തുടങ്ങിയുള്ളായുധമോരോന്നേ നൽകരം നാലിലുമുണ്ടു താനും. ശ്രീവത്സകാന്തിയും കൗസ്തുഭകാന്തിയും നേരൊത്തു തങ്ങളിൽ കൂടുകയാൽ. കാളിന്ദി നീരോടു മേളിച്ചു മേവുന്ന പാലാഴി തുവെള്ളം തന്നിൽ ചെമ്മേ. മുങ്ങി നിന്നിടുന്നോരഞ്ജനവേദി എന്നിങ്ങനെ തോന്നുമമ്മാറു കണ്ടാൽ. എണ്ണമറ്റിടുന്നോരണ്ട കടാഹങ്ങൾ കന്യൂനമായൊരു ഭാജനമായി. മേവി നിന്നിടുന്ന നല്ലുദരത്തെ ഞാൻ ഏവമെന്നിങ്ങനെ ചൊല്ലിക്കൂടൂ. മഞ്ഞൾ പിഴിഞ്ഞോരു കുറയെ പൂണ്ടിട്ടു മഞ്ജുളമായോരു മധ്യദേശം. ഊരുക്കൾ ജാനുക്കൾ ജംഘകളെന്നീവ ചാരുക്കളെന്നേ ഞാൻ ചൊല്ലവല്ലൂ. തിങ്കൾ തൻ കാന്തിക്കു ശങ്കയെ തന്നുള്ളിൽ അങ്കൂരിപ്പിക്കുമ തൂനഖങ്ങൾ. അങ്കുലിയായ ദലങ്ങളെ കാണുമ്പോൾ പങ്കജമത്രേയ പാദയുഗ്മം. ഉള്ളങ്കാൽ തന്നെ മാർദ്ദവം ചിന്തിക്കിൽ കല്ലെന്നേ തോന്നൂമ പല്ലവത്തെ.
ഖേദങ്ങൾ പോക്കുന്ന വേദങ്ങൾ നാലിന്നും കാതലായി മേവുന്ന നാഥനപ്പോൾ മംഗലം നൽകുവാൻ മാലോകർക്കായി കൊണ്ടിങ്ങനെ പോന്നു പിറന്ന നേരം. വിസ്മിതനായുള്ളോരാനകദുന്ദുഭി വിഷ്ണുവെന്നിങ്ങനെ നണ്ണി നേരെ വാക്കുകൊണ്ടേറ്റവും വാഴ്ത്തി നിന്നിടിനാൻ വായ്പോടു കുമ്പിട്ടു കൂപ്പി നന്നായി. കേവലം തന്നെ തൻ പുത്രനായി കണ്ടോരു ദേവകി ദേവിയുമൗവണ്ണമേ. ഉത്തമയായൊരു ഭക്തിയെ പൂണ്ടവർ ചിത്തം തെളിഞ്ഞു പോകണ നേരം. നാഥനായുള്ളവൻ പ്രീതനായി ചൊല്ലിനാൻ താതനോടായിട്ടും മാതാവോടും. പണ്ടുമി നിങ്ങൾക്കു സൂനുവായി മേവീനേൻ രണ്ടു ജന്മങ്ങളിലിങ്ങനെ ഞാൻ. നിങ്ങൾക്കെന്നിലെ ഭക്തിയെ കണ്ടിട്ടു നിങ്ങളിലുള്ളൊരു കാരുണ്യത്താൽ ഇങ്ങനെയുള്ളൊരു രൂപത്തെ കാട്ടി ഞാൻ നിങ്ങൾക്കു സന്തതം ചിന്തിപ്പാനായി. ബന്ധത്തെ പോക്കുന്നോരെന്നൂടെ ദേഹത്തെ സന്തതം ചിന്തിച്ചിരുന്നു കൊണ്ടാൽ. പാപങ്ങൾ വേരറ്റു പൂതന്മാരായി വന്നെൻ പാദങ്ങൾ തന്നോടു കൂടും നിങ്ങൾ. ഇന്നീലം തന്നിൽ നിന്നെന്നെയും കൊണ്ടുപോയി നന്ദന്റെ മന്ദിരം തന്നിലാക്കി. ചാരത്തു കാണുന്ന ദാരിക തന്നെയും പാരാതെ കൊണ്ടിങ്ങു പോന്നു കൊള്ളൂ. മംഗലനായൊരു പങ്കജലോചനൻ ഇങ്ങനെ ചൊന്നവരോടു പിന്നെ താതനും മാതാവും നോക്കി നിന്നിടവേ പൈതലായി മേവീനാൻ കൈതവത്താൽ. വിസ്മയം പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും വിഷ്ണുവെന്നുണ്ടായ ബോധമപ്പോൾ എന്നോടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയമായി ചമഞ്ഞുകൂടി. കോമള ചുണ്ടു പീളുക്കി നിന്നിടുന്നോരോമന പൈതൽ താൻ പൈത്തുടർന്നു. അമ്മിഞ്ഞി താരായിന്നെന്തിനിക്കമ്മയെന്നമ്മയെ നോക്കി മയങ്ങും നേരം ധന്യയായുള്ള യശോദ തൻ പുത്രിയായി മന്നിടം പുകീനാൾ മായ താനും. കംസനെ പേടിച്ചുള്ളാനകദുന്ദുഭി പൈതലെ തന്നൂടെ കയ്യിലാക്കി. അമ്പാടി തന്നിലെ പോവതിനായി കൊണ്ടമ്പോടു ചാലേ നടന്ന നേരം തങ്ങളെ തന്നെ തുറന്നതു കാണായി ചങ്ങല പൂണ്ടുള്ള വാതിലെല്ലാം. വ്യഗ്രവും കൈവിട്ടു ദുർഗവും പിന്നിട്ടു നിർഗമേച്ചങ്ങവൻ നിന്ന നേരം എന്നോടെ കാന്തിയെ കക്കൂമി പൈതലെ ഖിന്നനാകേണമിന്നെന്ന പോലെ. പാഴിടി പൂണുമ കാർമോകിൽ വന്നിട്ടു പാഴ്മഴ തൂകി തുടങ്ങിയപ്പോൾ എന്നതു കണ്ടൊരു പന്നഗനായകൻ തന്നുടെ യാനന ജാലകത്തെ ഒക്കവേ ചാലപ്പരത്തി നിന്നിങ്ങനെ നൽകൂടയാക്കി നടന്നു മീതേ. അമ്മഴ തന്നെ തടുത്തു നിന്നിടിനാൻ വെണ്മയെ പൂണ്ടുള്ളോരെന്നു ന്യായം. ആനകദുന്ദുഭി തന്നൂടെ ചേണേഴും പാണിയായുള്ളോരു യാനമേറി വാരുറ്റു നിന്നോരു വാരീതനാദമാം ഭേരി തന്നാദവും പൂരിച്ചെങ്ങും. വങ്കനി വാണ്ടോരു പന്നഗനാഥനും വെൺകൂട തന്നെയും ചൂടി നന്നായി. ശമ്പയായുള്ളൊരു ദീപവും സംഭാവിച്ചമ്പാടി മുന്നിട്ടു പോവതിനായി. കൈതവമാണ്ടു നൽ പൈതലായി മേവുമ കൈടഭവൈരീതാൻ ചെല്ലും നേരം മേളം കലർന്നൊരു കാളിമ പൂണ്ടു നല്ലോളങ്ങൾ ആളുമാ കാളിന്ദി താൻ നൽവഴി നന്നായി നൽകി നിന്നിടീനാർ. നല്ലവർക്കങ്ങനെ തോന്നി ന്യായം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.